ഹലോ, കുറേ നാളായി നമ്മളൊരു day in my life video ചെയ്തിട്ട്. അപ്പോൾ നമുക്കിന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആക്കാം. ഈ ഒരു വീഡിയോ ഏകദേശം ഒരു മാസം മുന്നേ ഷൂട്ട് ചെയ്തത് കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് നേരം കിട്ടിയത് ഇതൊന്ന് എഡിറ്റ് ചെയ്ത് പുറത്തിറക്കാനായിട്ട്. ഇന്നത്തെ ദിവസം ശരിക്കും പുള്ളിക്കാരിയുടെ birthday ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക്. ഇത്ര കാലം സിംഗപ്പൂർ ഉണ്ടായിരുന്നിട്ട് ആദ്യമായിട്ടോ ഞാൻ ഈ റെസ്റ്റോറൻറ്റിലേക്ക് പോകണം. ഈ ഒരു റെസ്റ്റോറൻറ്റിന് അടുത്താട്ടോ സിംഗപ്പൂരിലെ ചാങ്ങി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റൊക്കെ താഴ്ന്ന് പറന്നു പോകണമായിട്ട് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ റെസ്റ്റോറൻറ്റ് കടലിനോട് ചേർന്നിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ നല്ല കാറ്റും പിന്നെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഫുഡൊക്കെ കഴിക്കാം. അങ്ങനെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല വലിയൊരു പണിയാണ് വരാൻ പോകുന്നതെന്നുള്ളത്. എന്താണെന്നല്ലേ, തിരിച്ചു പോകുന്ന വഴിക്കാണ് ഞങ്ങൾക്ക് കൂറ്റനൊരു മഴ കിട്ടിയത്. എവിടെയെങ്കിലും കയറി നിൽക്കാനുള്ള ഗ്യാപ്പ് പോലും ഈ മഴ തന്നില്ല. അതിന് മുന്നേ ഞങ്ങൾ നനയാനുള്ളത് മൊത്തം നനഞ്ഞു. ഒരുമാതിരി ചരൽ വാരി എറിയാന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു ഈ മഴ ഞങ്ങളുടെ മേത്തേക്ക് വന്ന് വീണുകൊണ്ടിരുന്നിരുന്നത്. ഈ സിനിമയിൽ മഴയത്ത് പാട്ടൊക്കെ വെച്ചിട്ട് ബൈക്ക് ഓടിച്ച് പോകണതൊക്കെ രസമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇപ്പം എനിക്കത്ര രസമായിട്ട് തോന്നുന്നില്ല. അതിൻ്റെ മെയിൻ കാരണം ഡ്രസ്സ് തന്നെയായിരുന്നു. വർക്കിന് പോകാനാണെങ്കിൽ പോലും ഞാൻ ഇങ്ങനെ ഒരുങ്ങി കെട്ടി പോകാറില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ ഷൂവിൽ സ്റ്റോർ ചെയ്ത വെള്ളമൊക്കെ നമ്മുടെ കാർ പാർക്കിൽ ഒഴിച്ച് കളഞ്ഞതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോയി. അപ്പം ഇത്രയുള്ള കേസ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.